യാത്രയെല്ലാം കഴിഞ്ഞ് അടുത്ത ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. വീട്ടിലെല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ കുഞ്ഞോൻ പോയി ചിക്കൻ മേടിച്ചോണ്ട് വന്നേ. ഇത് ഇന്നലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. യാത്രയുടെ ക്ഷീണം കൊണ്ട് തന്നെ എഴുന്നേറ്റ് വന്നപ്പോഴേക്കും 7:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. ഗോതമ്പിൻ്റെ ദോശയില്ലേ, അതും പയറുതോരനുമാണ് കേട്ടോ ഉണ്ടാക്കിയത്. ചിക്കൻ്റെ കൂടെ മീൻ വല്ലതും വേണമെന്ന് എന്നോട് ചോദിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു ഉണ്ടെങ്കിൽ മേടിച്ചേക്കാൻ. അപ്പോൾ ചെമ്മീനാണ് കേട്ടോ കിട്ടിയത്. ഇപ്പോഴെ കടലിലെ മീനൊന്നും വലിയ സുഖമൊന്നുമില്ല. അതുകൊണ്ട് കായലിൽ തന്നെ മേടിക്കാമെന്ന് വിചാരിച്ചാൽ ഇവിടെ നിന്ന് പോയതേ. പക്ഷേ വലിയ മീനൊന്നും കിട്ടിയില്ല. പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചുകൊണ്ട് പോന്നേ. പച്ചമുളകും ഇഞ്ചിയും ഒക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. എല്ലാം മേടിച്ചുകൊണ്ട് വന്നു. ചെമ്മീൻ ഞാൻ കിള്ളിയെടുത്തോളാമെന്നും പറഞ്ഞ് അമ്മ പുറത്തേക്ക് പോയിട്ടോ. ഐവിൻകുട്ടനും പുറകെ പോയിട്ടുണ്ട്. അവനൊരു പരാതിയുണ്ട്, ദോശയും പയറൊന്നും എനിക്ക് വേണ്ട, എനിക്ക് പുട്ടും പഴവും വേണമെന്ന്. അത് ഏത്തപ്പഴം പോരാ, ചെറുപഴം തന്നെ വേണം. കുറച്ച് ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നേ, അതെല്ലാം പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ ഓരോന്നേ കഴിച്ചാൽ എല്ലാവർക്കും ആകുമല്ലോ. ഞാൻ വലിയ മൈൻഡൊന്നും കൊടുക്കാൻ നിന്നില്ല. പക്ഷേ അക്ക സമ്മതിച്ചില്ല. ആ എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ച് പുട്ടുണ്ടാക്കി. റീൽസ് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതിൻ്റെ പരുവം നോക്കിക്കേ, റീൽസിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല അടിപൊളിയാണ്. പക്ഷെ നമ്മൾ ഉണ്ടാക്കി വന്നപ്പോഴേക്കും ഇതായി പരുവം. എന്തായാലും പുട്ടും റെഡിയായി എന്നും പറഞ്ഞ് വിളിച്ചു തീർന്നില്ല. ഐവിൻകുട്ടൻ ഓടി വന്നു കേട്ടോ. നോക്കിയിട്ട് കുറച്ച് സമയം അങ്ങനെ അനങ്ങാണ്ട് നിന്നേ. എന്താണെന്ന് വെച്ചാൽ ഈ പുട്ട് പൊടിച്ചിടണത് അവനത്ര ഇഷ്ടമല്ല, അവൻ തന്നെ പൊടിക്കണം, അങ്ങനെയാണ്. പക്ഷേ എന്തായാലും ഇതിനൊന്നും പറഞ്ഞില്ല കേട്ടോ. ഇനി ഇതും കൂടി പറഞ്ഞാൽ ഞാൻ നല്ല തല്ല് കിടക്കും എന്ന് അവന് നന്നായിട്ടറിയാം. അതുകൊണ്ട് മിണ്ടാതിരുന്ന് കഴിച്ചേ. അവനിട്ട് നോക്കുന്ന പണി നടക്കില്ലെന്ന് മനസ്സിലായി. ഞങ്ങൾ നേരെ അകത്തേക്ക് പോയിട്ടോ. ആ ചിക്കൻ ഉണ്ടല്ലോ, അത് നന്നായിട്ടങ്ങ് കഴുകിയിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് പുരട്ടി വെച്ചു. കുറച്ചെടുത്ത് വറുക്കാനും മാറ്റി വെച്ചിട്ടോ. ഇതുങ്ങൾക്ക് ഇച്ചിരി വറുത്തത് കൊടുത്തില്ലെങ്കിൽ പിന്നെ ഒരു സമാധാനം കിട്ടില്ല. ആ നേരത്തെ അക്ക കുറച്ച് തേങ്ങ ചിരണ്ടിയിട്ടേ അതങ്ങ് വറുത്തെടുത്തേ. വറുത്തരപ്പ് കൂടി ചേർത്ത് കറി വെച്ചാൽ നല്ല ടേസ്റ്റല്ലേ, അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കണതിനൊക്കെ എന്ത് ചൂടാണല്ലേ. അപ്പോൾ ഒരു ജ്യൂസ് അടിച്ചേക്കാമെന്ന് വിചാരിച്ചു. പൈനാപ്പിൾ ഇരിപ്പുണ്ടായിരുന്നേ. ഇപ്പം സീസൺ കൂടി ആയതുകൊണ്ട് ഇഷ്ടം പോലെ പൈനാപ്പിൾ വന്നിട്ടുണ്ട്. ഇവിടങ്ങളിലൊക്കെ ഈ വണ്ടിക്കാർ കൊണ്ടുവരും കേട്ടോ. പൈനാപ്പിളേ പൈനാപ്പിളേ എന്നും പറഞ്ഞ് വിളിച്ച് പറഞ്ഞുകൊണ്ട് വരുവേ. അതിനൊക്കെ എന്ത് മധുരമെന്നറിയോ, ഭയങ്കര ടേസ്റ്റ്. ഇതിനകത്ത് പഞ്ചസാര ചേർക്കണമെന്ന് പോലുമില്ല, അത്ര മധുരമാണ്. എന്തായാലും ആ പൈനാപ്പിൾ ചെറുതായിട്ട് അങ്ങ് അരിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തു. പിള്ളേരെന്തായാലും ഞാൻ മുറിക്കുന്ന കണ്ടില്ല കേട്ടോ. കണ്ടിരുന്നെങ്കിൽ അത് ജ്യൂസ് അടിക്കാൻ കിട്ടില്ലായിരുന്നു. അതങ്ങ് പെറുക്കിയെടുത്ത് ഓരോരുത്തർ ഓരോ പീസ് കൊണ്ടുപോയാൽ മതിയല്ലോ. എന്തായാലും അടിച്ചതെല്ലാം ഓരോ ഗ്ലാസ്സിനകത്താക്കി എല്ലാവർക്കും കൊടുത്തു കേട്ടോ. പിന്നെ ഞാനും കുടിച്ചു. എന്താശ്വാസമായിരുന്നെന്നറിയോ, ഇതൊന്ന് കുടിച്ചു കഴിഞ്ഞപ്പോൾ ചെറിയൊരു തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഐവിൻ കുട്ടനങ്ങ് തണുപ്പ് മാറ്റി കൊടുത്തു. അവന് തണുപ്പൊട്ടും പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ തണുപ്പ് മാറ്റിയാണ് അവന് കൊടുത്തത്. ഇതെല്ലാം കുടിച്ചു കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി ഒന്ന് ആക്റ്റീവായി. പണിയെടുക്കാൻ എളുപ്പമാണല്ലോ. കുഞ്ഞോനാണെങ്കിൽ ആ വണ്ടി കഴുകുമായിരുന്നു കേട്ടോ. ഇന്നലെ പോയിട്ട് വന്നതിൻ്റെ പൊടി മുഴുവൻ ആ വണ്ടിയിലുണ്ട്. അവിടെ ഹൈവേയിലൊക്കെ റോഡ് പണി നടക്കുന്നത് കൊണ്ടേ മൊത്തം പൊടിയായിരുന്നു കേട്ടോ. പിന്നെ വണ്ടിയുടെ കളർ ബ്ലാക്ക് അല്ലേ, അപ്പോൾ പിന്നെ പറയണോ. ശിവഗിരി ചെന്നപ്പോൾ വണ്ടിയുടെ പരുവം കാണണമായിരുന്നു. ആ കാണുന്നവരൊക്കെ ഓർക്കും ഇത് മാസങ്ങളായിട്ട് തൂക്കാണ്ടും തുടക്കാണ്ടും കൊണ്ടു നടക്കണ വണ്ടിയാണെന്ന്. ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞ് വീണ്ടും നേരെ അടുക്കളയിലേക്ക് പോയേ. കുറച്ച് ബീൻസ് എടുത്ത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ കറി ഉള്ളപ്പോഴൊന്നും ബീൻസ് തോരനൊന്നും ആർക്കും വേണ്ട. ഐവിൻകുട്ടനും മാനൂട്ടും ലച്ചുവക്കയുടെ കൂടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. എന്നാലും ഇടക്കിടക്ക് ഓടി വരും അടുക്കളയിലേക്ക്. അടുക്കളയിൽ നിന്ന് മാറാണ്ട് വന്നപ്പോൾ 3 പേരെ ഞാൻ പറഞ്ഞു വിട്ടു കേട്ടോ. പോയി അപ്പുറത്തിരുന്ന് TV കണ്ടോന്നും പറഞ്ഞ്.
ആ ചെമ്മീൻ അമ്മ കൊണ്ടുവന്ന് അതൊന്ന് വേഗം പറ്റിച്ചെടുത്തു. പിന്നെ അതും കൂടി കറി വെക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ അതുമായിട്ടൊന്നും ചെയ്തില്ല കേട്ടോ. ചെമ്മീൻ പിന്നെ എപ്പോഴെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നേരെ അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ എന്ത് ചെയ്തു, സവോള കുറച്ച് അരിഞ്ഞെടുത്ത് അത് വാട്ടിയിട്ട് അതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് കൂടി ചേർത്ത് നമ്മൾ പുരട്ടി വെച്ചിരുന്ന ചിക്കനില്ലേ അതും കൂടി അതിനകത്തേക്കിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തു. ആ നേരത്തെ ഇവിടെ ഞാൻ അരച്ചു കൂട്ടാൻ വെച്ചായിരുന്നേ തക്കാളിയും മുരിങ്ങക്കോലും കൂടിയാണ് കേട്ടോ വെച്ചത്. അതുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരു എരിവ് കുറഞ്ഞൊരു കറിയും കൂടി ആകുമല്ലോ. പിന്നെ വാടിക്കഴിഞ്ഞ ചിക്കനിലേക്ക് അരച്ചു വെച്ച ആ അരപ്പില്ലേ അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് പറ്റിച്ചെടുത്താൽ നമ്മുടെ ചിക്കൻ കറി റെഡി. അതിനകത്ത് കുറച്ച് മല്ലിയിലയും കൂടി ഇടണം കേട്ടോ. അപ്പം പിന്നെ അടിപൊളിയാണ്. ചിക്കൻ കറിയും അരച്ചു കൂട്ടിയതും തോരനും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് പിള്ളേർക്ക് വറുക്കാൻ പുരട്ടി വെച്ച ചിക്കനില്ലേ അത് ഞാനങ്ങ് വറുത്തായിരുന്നേ. വറുത്ത മണം വന്നപ്പോൾ തൊട്ട് അതുങ്ങൾ പിറക്കി തിന്നാൻ തുടങ്ങിയതാണ്. എന്തായാലും ചോറ് തിന്നാൻ നേരത്തെ ചിക്കൻ കറിയും കൂട്ടി തിന്നേണ്ടി വന്നു. വറുത്തതൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും 1 മണിക്ക് മുമ്പ് പണിയെല്ലാം തീർക്കാൻ പറ്റി കേട്ടോ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.